പല ഏജ് ഗ്രൂപ്പിലും മക്കളുള്ള കാരണവന്മാർക്ക് കുറച്ച് കഷ്ടപ്പാടായിരിക്കും ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോരോ റെസിപ്പീസൊക്കെ കണ്ടുപിടിക്കുക എന്നുള്ളത്. എനിക്ക് ഇഷ്ടപ്പെട്ടതും ഇവിടെ പിള്ളേരാണേലും വലിയ പരാതിയില്ലാതെ കഴിച്ച ഒരു സംഭവം, നല്ല കളർഫുള്ളാണ്, അങ്ങനെയുള്ള ഒരു റെസിപ്പി ആയിട്ട്. നോൺ വെജിനായിട്ട് നമ്മൾ എല്ലില്ലാത്ത ചിക്കൻ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ റെഡ് പെപ്പർ ഒരു കുറച്ച് നമ്മൾ അരച്ച് ഇതിൻ്റെ ക്രഷ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയുണ്ട്, കാപ്സിക്കം ഉണ്ട്, നമ്മുടെ പല കളറിലുള്ള ക്യാരറ്റ്സ് ഉണ്ട്, ബ്രക്കോളി ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് വെളുത്തുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഗ്രീൻ ചില്ലീസ് എരിവില്ലാത്ത ടൈപ്പാട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ചൂടായ ചട്ടിയിലോട്ട് ബട്ടർ ക്യൂബ് ഇട്ട് കൊടുക്കുന്നു. കുറച്ച് ഗ്രീൻ ചില്ലി ഇട്ട് കൊടുക്കുന്നു. നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ്റെ സ്ട്രൈപ്സ് അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കും. സ്ട്രൈപ്സ് ആയിട്ട് അരിഞ്ഞേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കുക്കാവും കേട്ടോ. ഇനി അതിലോട്ട് നമ്മൾ വെജിറ്റബിൾസ് എല്ലാം തട്ടിയിടുക. സോയാ സോസ്, പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് റോ ഹണിയാണ് ആഡ് ചെയ്യുന്നത്. മസ്റ്റേർഡ് പേസ്റ്റ് കേട്ടോ, ഒരു കുറച്ച് ചേർക്കുന്നുണ്ട് നമ്മൾ അതിൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ട്. അതിലോട്ടേക്ക് ഒഴിക്കുവാണ്. ആവശ്യത്തിന് ഉപ്പും പെപ്പർ പൗഡറും ചേർത്തിട്ട് നമുക്ക് വാങ്ങി വെക്കാം കേട്ടോ. ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയായി. സ്കൂളിൽ പോണ പിള്ളേരുടെ കൂട്ടത്തിൽ കുഞ്ഞുവാവയ്ക്കും ഫുഡ് ആക്കണമല്ലോ. ഒരു വയസ്സാകാത്തതുകൊണ്ട് ഉപ്പ് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഉപ്പില്ലാത്ത ഒരു ചിക്കന്റെ ഒരു കുഞ്ഞു പീസ്, യെല്ലോ ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്, ബ്രക്കോളി ഇട്ടിട്ടുണ്ട്, പൊട്ടറ്റോ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലതായിട്ട് വേവിച്ചിട്ട് നമ്മൾ അരച്ച് ബേബിക്കും കൊടുക്കും.
ഇഷ്ടപ്പെട്ടോ?
ചൈനീസ് ഡിഷ് കണ്ടിട്ട് നല്ല
കൊള്ളാലോ, ഇഷ്ടമായോ?
ഇത് മമ്മ ഉണ്ടാക്കിയ ഏറ്റവും ബെസ്റ്റ് ഡിഷാണ്.